നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു സംസ്ഥാനം കൂടി കൈവിടുന്നു. Himachal pradesh ഇലെ രാഷ്ട്രീയ പ്രതിസന്ധിക്കിടെ സർക്കാർ രൂപീകരിക്കാൻ ബി ജെ പി നീക്കം. എം എൽ എമാരെ തട്ടിക്കൊണ്ടുപോയെന്ന് കോൺഗ്രസ്. ഭൂരിപക്ഷം നഷ്ടമായെന്ന വിമർശനത്തിന് പിന്നാലെ ഇന്ന് പ്രതിപക്ഷ നേതാവ് ജയറാം താക്കൂർ ഗവർണറെ കാണും. Rahul Gandhi യുടെ ന്യായയാത്രയ്ക്കിടെ ഒരു അന്യായം. രാവിലെയായിരിക്കും ജയറാം താക്കൂർ ഗവർണറെ കാണുക. അറുപത്തിയെട്ട് അംഗ നിയമസഭയിൽ ഭൂരിപക്ഷത്തിന് മുപ്പത്തിയഞ്ച് എം എൽ എമാരുടെ പിന്തുണ വേണമെന്നിരിക്കെ ഇന്നലെ മുപ്പത്തിനാല് എം എൽ എമാർ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത്. ആറ് കോൺഗ്രസ് എം എൽ എമാരും രണ്ട് സ്വതന്ത്രരും ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവരെ ബി ജെ പി തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. Himachal ഇൽ സർക്കാരിനെ നിലനിർത്താൻ അടിയന്തര നീക്കങ്ങൾ നടത്തുന്നുണ്ട്. നിലവിലുള്ള എം എൽ എമാരോട് എ ഐ സി സി നേതൃത്വം സംസാരിച്ചു. മുഖ്യമന്ത്രിയെ മാറ്റണമെന്ന് ചില എം എൽ എമാർ നിർദ്ദേശിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുമെന്ന് നേതൃത്വം അറിയിച്ചു. ഹരിയാനയിലെ റിസോർട്ടിലുള്ള എം എൽ എമാർ കൂടുതൽ പേരെ അടർത്താൻ ശ്രമിക്കുന്നതായാണ് വിവരം. ഇരുപത്തിയാറ് പേർ നേതൃമാറ്റം ആഗ്രഹിക്കുന്നുവെന്നാണ് വിമത എം എൽ എമാരുടെ അവകാശവാദം. എ ഐ സി സി പ്രതിനിധികൾ എം എൽ എമാരെ ഇന്ന് നേരിട്ട് കാണും. കോൺഗ്രസ് നീക്കങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഡി കെ ശിവകുമാറും ഭൂപേന്ദ്ര ഹൂഡയും Himachal ഇലേക്ക് പോകുമെന്നാണ് സൂചന. അത്യന്തം നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ നറുക്കെടുപ്പിലേക്ക് എത്തിയ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മനു അഭിഷേക് സിംഗ്വി തോറ്റതിന് പിന്നാലെയാണ് Himachal pradesh ഇൽ പ്രതിസന്ധി ആരംഭിച്ചത്. കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ടാണ് Himachal pradesh ഇൽ ബി ജെ പി സ്ഥാനാർത്ഥി ഹർഷ് മഹാജൻ മനു അഭിഷേക് സിംഗ്വിയെ അട്ടിമറിച്ചത്. അറുപത്തിയെട്ട് അംഗ Himachal നിയമസഭയിൽ നാൽപ്പത് എം എൽ എമാരാണ് കോൺഗ്രസിനുള്ളത്. മൂന്ന് സ്വതന്ത്രരുടെ പിന്തുണയും സുഖ്വീന്ദർ സിംഗ് സുഖു നയിക്കുന്ന സർക്കാരിനുണ്ട്. ബി ജെ പിക്ക് ഇരുപത്തഞ്ച് എം എൽ എമാരെ നിയമസഭയിലുള്ളൂ. എന്നാൽ ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ മൂന്ന് സ്വതന്ത്രരും ആറ് കോൺഗ്രസ് എം എൽ എമാരും കൂറുമാറി ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഇതോടെ രണ്ട് സ്ഥാനാർത്ഥികളും മുപ്പത്തിനാല് വോട്ടുകൾ വീതം കിട്ടി. തുടർന്ന് നടന്ന നറുക്കെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിക്കുകയായിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥിയെ നിർത്തിയത് തന്നെ അട്ടിമറിക്ക് വേണ്ടിയായിരുന്നെന്നും തോൽവി അംഗീകരിക്കുന്നു എന്നായിരുന്നു മനു അഭിഷേക് സിംഗ്വിയുടെ പ്രതികരണം. ബി ജെ പിയേക്കാൾ പതിനഞ്ച് എം എൽ എമാർ കൂടുതലായിരുന്നതിനാൽ വിജയിക്കും എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു കോൺഗ്രസ് നേതൃത്വം. കഴിഞ്ഞ ദിവസം രാത്രി അഭിഷേക് സിംഗ്വി ഒരുക്കിയ വിരുന്നിലും ഇന്നലത്തെ പ്രാതലിലും പങ്കെടുത്ത ശേഷമാണ് ഒരു സൂചനയും നൽകാതെ എം എൽ എമാർ കൂറുമാറിയത്. പുറത്തുനിന്ന് ഒരാളെ കോൺഗ്രസ് രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കിയത് പാർട്ടിയിൽ നേരത്തെ അതൃപ്തിക്ക് ഇടയാക്കിയിരുന്നു. മുഖ്യമന്ത്രിയോട് തെറ്റി നിൽക്കുന്ന പി സി സി അധ്യക്ഷൻ പ്രതിഭ സിംഗിന്റെ അറിവോടെയാണോ അട്ടിമറിയെന്നും എ ഐ സി സി സംശയിക്കുന്നുണ്ട്. എം എൽ എമാരെ സി ആർ പി എഫിന്റെ സാന്നിധ്യത്തിൽ ഹരിയാനയിലേക്ക് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങൾ കോൺഗ്രസ് പുറത്തുവിട്ടു. ഉത്തരേന്ത്യയിലെ ഏക കോൺഗ്രസ് സർക്കാർ ഇതോടെ പ്രതിസന്ധിയിലായി.